നാട്ടിലേക്ക് പുറപ്പെടാൻ എല്ലാം തയ്യാറാക്കി, മക്കൾക്കുള്ള വസ്തുവകകൾ വാങ്ങി, ലഗേജ് പാക്ക് ചെയ്ത് യാത്രക്കിറങ്ങും മുമ്പ് മക്കളെ ഒന്ന് വിളിച്ച് സന്തോഷം പങ്കുവച്ച പിതാവ് ആ ഫോൺ കട്ട് ചെയ്യും മുമ്പ് അറ്റാക്കായി നിലത്ത് വീഴുകയാണ്. മൂന്നോ നാലോ ദിവസമായിട്ടിപ്പോഴും അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ആശങ്കകളാണ് അദ്ദേഹത്തെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ ദുബായിൽ അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആ യുവാവിൻ്റെ ഭാവിയെക്കുറിച്ച് പറയുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ശിഫാ ഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. എത്രയെത്ര ആരോഗ്യവാന്മാരാണ് രോഗികളാകുന്നത്, എത്ര സമ്പത്തുള്ളവരാണ് ഒന്നുമില്ലാത്തവരായി പാപ്പരായി മാറിയത്, എത്ര പേർക്കാണ് അവരുടെ തറവാടും അവരുടെ മറ്റുള്ള ശേഷിപ്പുമൊക്കെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി വർത്തിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തെ ഭൗതിക വിഭവങ്ങളല്ല അവൻ്റെ അവലംബം എന്ന് പറയുന്നത്. മറിച്ച് സർട്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്ത്. പണമില്ലെങ്കിലും മക്കളില്ലെങ്കിലും സ്ഥാനമാനങ്ങളില്ലെങ്കിലും ആരോഗ്യമില്ലാതെ രോഗത്തിന്റെ പിടിമുറുക്കത്തിൽ ഒരു മൂലയിൽ അമർന്നു കിടക്കുകയാണെങ്കിലും എനിക്കെൻ്റെ റബ്ബുണ്ട് എന്ന ധൈര്യം, അത് പ്രദാനം ചെയ്യുന്ന സമാധാനം അവർണ്ണനീയമാണ്. ലൗ അലിമൽ മുലൂക്ക് വ അബ്നാഉൽ മുലൂക്ക് മാ നഹ്നു ഫീഹി മിനൻ നഈമി വസ്സുറൂർ. സാധുക്കളും പാവങ്ങളുമായ നമ്മൾ അനുഭവിക്കുന്ന സമാധാനവും സന്തോഷവും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൊട്ടാരങ്ങളിൽ അന്തിയുറങ്ങുന്ന അവർ അറിഞ്ഞിരുന്നെങ്കിൽ അവർ അടുത്ത യുദ്ധം നമ്മുടെ സമാധാനവും സന്തോഷവും തിരിച്ചു പിടിക്കാൻ വേണ്ടിയാകുമായിരുന്നു എന്ന് നമ്മുടെ സലഫുകൾ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഖദ് അഫ്ലഹ മൻ അസ്ലം വറുസിഖ കഫാഫൻ വകന്നഅഹു അല്ലാഹു ബിമാ ആതാ. വിശ്വാസി വിജയിച്ചിരിക്കുന്നു, അവൻ അള്ളാഹു പരിമിതമായ ഭക്ഷണമാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ ആ പരിമിതമായ റിസ്ഖിൽ അവൻ സംതൃപ്തനാണ്. അള്ളാഹു കൊടുത്ത പരിമിതമായ കെഫാഫ്, ഒരു ദിവസത്തെ അന്നം, അതിൽ അവൻ പൂർണ്ണ സംതൃപ്തനാണ് എന്ന് വിശ്വാസിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഒരു വിശ്വാസിക്ക് കരുത്തും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നത് പടച്ച റബ്ബുണ്ടല്ലോ എന്ന ആ ഒരു ആശ്രയം മാത്രമാണ്. അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർദി മിസ്ലഹുന്ന. ഏഴാകാശങ്ങളെയും അതുപോലെ തന്നെ ഏഴ് ഭൂമികളെയും സൃഷ്ടിച്ചവനാണ് പടച്ച റബ്ബ്. യതനസ്സലുൽ അംറു ബൈനഹുന്ന, അവക്ക് രണ്ടിനും ഇടക്ക് അള്ളാഹു അവന്റെ മതനിയമങ്ങൾ, വേദഗ്രന്ഥങ്ങൾ, പ്രവാചകന്മാർ ഇവരെയെല്ലാം ഇറക്കിയിരിക്കുകയാണ്.
അല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പ്രവിശാലമായ ആകാശം, അതിനകത്തുള്ള കോടിക്കണക്കിന് സൃഷ്ടികൾ, ഭൂമി, അവക്കിടയ്ക്കുള്ള ഒരുപാട് നിരവധി അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങൾ, ഇതെല്ലാം തെളിയിക്കുന്നത് അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നതാണ്. വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അള്ളാഹുവിന് അറിവില്ലാത്ത ഒരു കാര്യവും ഇവിടെയില്ല. ഒളിച്ചു വെക്കാനോ മറച്ചു വെക്കാനോ ഒന്നും തന്നെയില്ല. ആകാശത്തും ഭൂമിയിലുമുള്ള സകല കാര്യങ്ങളും അറിയുന്നവനാണ് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല. നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിവരമില്ലാത്തവരാണ് നമ്മൾ. നമ്മുടെ ശരീരത്തിലൂടെ നടന്ന് നീങ്ങുന്ന ചെറിയ പ്രാണികളെക്കുറിച്ചും ചെറിയ ചെറിയ വൈറസുകളെക്കുറിച്ചും പോലുമുള്ള വിവരമില്ലാത്തവരാണ് നമ്മൾ. എത്രയോ വിവരം കുറഞ്ഞവരാണ് നമ്മൾ, എത്രയോ കഴിവ് കുറഞ്ഞവരാണ് നമ്മൾ. ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ദുർബലനായിക്കൊണ്ടാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഫഖീറുകളാണ്. പടച്ച റബ്ബിന്റെ മുന്നിൽ ഇരന്നു വാങ്ങേണ്ടവരാണ് നമ്മൾ. അള്ളാഹു നൽകാത്ത എന്താണ് നമുക്കുള്ളത്? അള്ളാഹു തടഞ്ഞു വെച്ച എന്താണ് നാം നേടിയെടുത്തത്? ജീവിതത്തിൽ നമ്മൾ പലതും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിക്കാത്ത എന്താണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്? അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ധൈര്യം അതാണ്. യാക്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാം എന്തുകൊണ്ടും ധൈര്യപ്പെടാമായിരുന്നു. 12 മക്കളായിരുന്നു പടച്ചറബ് അദ്ദേഹത്തിന് കൊടുത്തത്. 10 മക്കളോടൊത്ത് യൂസുഫ് എന്ന സുന്ദരനായ കുട്ടിയെ പറഞ്ഞയച്ചപ്പോ ആ കുട്ടിയെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. ആ കുട്ടി കൊട്ടാരത്തിൽ ജീവിക്കുന്നുണ്ട് എന്ന വിവരമറിയാതെ ദുഃഖാർത്ഥനായി ആ പിതാവ് ക്ഷമിച്ചും സഹിച്ചും പടച്ചറബിനോട് പ്രാർത്ഥിച്ചും തന്റെ ജീവിതകാലം കഴിച്ചുകൂട്ടുമ്പോഴാണ് നാട്ടിൽ ക്ഷാമമുണ്ടാകുന്നത്. അരിവാടിക്കാൻ വേണ്ടിയിട്ട്, വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവർ കൊട്ടാരത്തിലേക്ക് ചെന്നപ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹോദരൻ ബിന്യാമീനെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അളവ് പാത്രം ആ ബിന്യാമീന്റെ പാത്രത്തിൽ അവന്റെ കീസിൽ ഒളിപ്പിച്ചു വെക്കുകയും അവനെ കൊണ്ടുവരാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്ത ഘട്ടം സൂറത്ത് യൂസുഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഫലമ്മാ റജഉ ഇലാ അബീഹിം ഖാലൂ യാ അബാന മുനിഅ മിന്നൽ കൈൽ ഫഅർസിൽ മഅനാ അഖാന നക്തൽ വഇന്നാ ലഹു ലഹാഫിദൂൻ. പിതാവേ, നമുക്ക് അളവ് പാത്രം നമ്മുടെ ബിന്യാമീൻ അവനെ കൊണ്ടുപോയിട്ടല്ലാണ്ട് നമുക്ക് അളന്ന് നൽകുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവനെ ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കണം, ഞങ്ങൾ അവനെ നന്നായിട്ട് സംരക്ഷിച്ചു കൊള്ളാം പിതാവേ എന്ന് മുമ്പ് ഒരു മകനെ കൊണ്ടുപോയി നശിപ്പിച്ചു വന്ന 10 മക്കൾ പിതാവിനോട് പറയുമ്പോൾ ആ പിതാവിന്റെ ധൈര്യം എന്തായിരിക്കും? ഖാല ഹൽ ആമനകും അലൈഹി ഇല്ലാ കമാ അമിൻതുകും അലാ അഖീഹി മിൻ ഖബൽ. നിങ്ങളുടെ കൂടെ മുമ്പൊരു മകനെ ഞാൻ പറഞ്ഞയച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന ധൈര്യം എന്താണോ ആ ധൈര്യമല്ലാതെ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ധൈര്യപ്പെടാൻ വകുപ്പൊന്നുമില്ല. പക്ഷേ നിങ്ങൾ 10 പേരുണ്ട് എന്നതല്ല എന്റെ ധൈര്യം. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അല്ലാഹു ഉണ്ട് എന്റെ മക്കളെ സംരക്ഷിക്കാൻ, അല്ലാഹു ഉണ്ട് എന്റെ സ്വത്തിനെ സംരക്ഷിക്കാൻ, അല്ലാഹു ആണ് എന്റെ ഏറ്റവും വലിയ അവലംബം. നിങ്ങൾ എന്തിനും പോന്ന 10 പേരുണ്ട് എന്നതിനേക്കാൾ എനിക്ക് വലിയ ധൈര്യം എന്റെ റബ്ബാണ് എന്നാണ് യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്. ആ പ്രതീക്ഷക്കുള്ള മറുപടി എന്തായിരുന്നു സഹോദരങ്ങളെ? നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച യൂസുഫിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ബിന്യാമീൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പ്രതീക്ഷിച്ചിടത്ത് നിന്ന് ബിന്യാമീനെ കൊണ്ടുപോകുന്നതിലൂടെ നമ്മുടെ ജീവിതം മുഴുവൻ കൊട്ടാരത്തിലേക്ക് മാറ്റി പാർപ്പിക്കപ്പെടുകയാണ് എന്ന യാഥാർത്ഥ്യം സഹോദരങ്ങളെ യാക്കൂബ് നബി തിരിച്ചറിയുകയാണ്. അള്ളാഹു ഉണ്ട് എന്ന ആ ധൈര്യത്തെക്കാൾ വലിയ ധൈര്യം എന്താണ് സഹോദരന്മാരെ നമുക്കുള്ളത്? നമുക്കെന്തെല്ലാം ഭൗതികമായ സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല. പടച്ചറബ് കൈവിട്ടോ നമുക്കധികാരമോ സമ്പത്തോ ഒന്നുമുണ്ടായിട്ട് കാര്യമില്ല. കാറൂനിന് എന്താ നഷ്ടപ്പെട്ടു പോയത്? കാറൂനിന് സമ്പത്തുണ്ടായിരുന്നു, അമ്പരചുംബികളായ കൊട്ടാരങ്ങളുണ്ടായിരുന്നു, എന്തിനും പോന്ന പടയാളികളുണ്ടായിരുന്നു, എത്ര കണക്ക് പറയാനാകാത്ത അത്രയും ആസ്തി ഉണ്ടായിരുന്നു. ഖജനാവിന്റെ താക്കോൽ കൂട്ടം വഹിക്കാൻ ഒട്ടകക്കൂട്ടങ്ങൾ ആവശ്യമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഖജനാവിനകത്ത് എത്ര സമ്പത്തുണ്ടായി കാണണം. അത്രയും സമ്പത്തുണ്ടായിട്ട് എന്ത് നേടി അയാൾ? ഭൂമിയിലേക്ക് അള്ളാഹു ആഴ്ത്തിക്കളഞ്ഞു. അള്ളാഹു കൈവിട്ടാൽ ഈ ഭൗതിക ലോകത്തൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ആയത്തിറക്കി. എന്തേ അബൂലഹബിനില്ലാതെ പോയത് എന്താണ്? അധികാരമുണ്ടായിരുന്നു, സൗന്ദര്യമുണ്ടായിരുന്നു, വാചാലതയുണ്ടായിരുന്നു, സംഘശക്തി ഉണ്ടായിരുന്നു, സാമ്പത്തിക ശേഷിയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആരും തിരിഞ്ഞു നോക്കാതെ, ആരും മൈൻഡ് ചെയ്യാനില്ലാതെ, രോഗമായി തൻ്റെ ഭവനത്തിൽ ആരും തിരിഞ്ഞു നോക്കാതെ ഒരു നാക്കാലിയെ പോലെ ചത്തൊടുങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫിർഔനിന് എന്താണ് നഷ്ടപ്പെട്ടു പോയത്? ഫിർഔനിന് എന്താണ് നഷ്ടപ്പെട്ടു പോയത്? അന റബ്ബുക്കുമുൽ അഅലാ എന്ന് പറയാൻ മാത്രമുള്ള സ്വാധീനം അവനുണ്ടായിരുന്നു എന്നതാണ്. പിഞ്ചു പൈതങ്ങളെ ജനിക്കുന്നിടത്ത് നിന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിട്ട് അരുതേ എന്ന് പറയാൻ ഒരാൾ പോലും തയ്യാറാകാത്ത ആ നാട്ടിൽ ഫിർഔനിന് എത്രമാത്രം ഡൊമിനൻസി ഉണ്ടായിട്ടുണ്ടാകുമെന്നത് നാം ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ഒന്നുമല്ലാതായി ഈ ലോകത്തെ എല്ലാ പാപികൾക്കും ഒരു പാഠമായിട്ട് അള്ളാഹു ഫിർഔനിനെ ബാക്കി വെച്ചെങ്കിൽ നഷ്ടപ്പെട്ടു പോയത് എന്താണ്? അള്ളാഹു ഇല്ല എന്നതാണ്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന ധൈര്യത്തെക്കാൾ വലിയ ധൈര്യം നമുക്കൊന്നുമില്ല സഹോദരന്മാരെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നപ്പോ ഇബ്രാഹിം നബിയുടെ ധൈര്യം എന്റെ കൂടെ പടച്ചറബുണ്ട് എന്നാണ്. തനിക്ക് മുമ്പിൽ തീക്കുണ്ടാരം നിർമ്മിക്കപ്പെട്ടപ്പോ ഇബ്രാഹിം നബി പറഞ്ഞത് ഹസ്ബി അല്ലാഹ്, എനിക്ക് എന്റെ റബ്ബ് മതി എന്നാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആരെ ഭയന്നാണോ ഈജിപ്തിൽ നിന്ന് മദിയനിലേക്ക് പലായനം ചെയ്തത്, ആ ഈജിപ്തിലേക്ക് തിരിച്ചു പോകണമെന്ന് അള്ളാഹു പറഞ്ഞപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ നീ വിശാലമാക്കണം, എന്റെ കാര്യം നീ എളുപ്പമാക്കണം, എന്റെ നാവിലെ കെട്ട് നീ അയച്ചു തരണം, എന്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് നീ ഗ്രാഹ്യമാക്കണം. വജഅല്ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി, എന്റെ സഹോദരൻ ഹാറൂനിനെ എനിക്ക് സഹായിയായി നീ നിശ്ചയിച്ചു തരികയും ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി പുറപ്പെടുകയാണ്. അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട മൂസ, ഹാറൂൻ, രണ്ടുപേരും പേടിക്കണ്ട, നിങ്ങളെ ഞാൻ അസ്മഉ വ അറാ, ഞാൻ നിങ്ങളെ കേൾക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്. സ്വേച്ഛാധിപതിയായ ഫിർഔൻ നിങ്ങളെ ഛേദിച്ചു കളയുമോ എന്ന് നിങ്ങൾ പേടിക്കണ്ട.
ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, ഞാൻ നിങ്ങളെ കേൾക്കുന്നുണ്ട്. കയറി ചെന്നു കൊട്ടാരത്തിലേക്ക്, തൗഹീദ് പറഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് ഇസ്ലാമായി ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയത് ഫിർഔനിന്റെ പ്രവർത്തനം തന്നെയാണ്. അള്ളാഹ് എല്ലാം എളുപ്പമാക്കി കൊടുത്തു. അവസാനം ബനു ഇസ്രായേലിനെയും കൊണ്ട് പുറപ്പെടുന്ന സന്ദർഭത്തിൽ പിടികൂടാമെന്ന് കരുതി ഫിർഔൻ പിന്നാലെ കൂടി. ഫിർഔനിന്റെ മനസ്സ് ഇവരെ ഒന്നടങ്കം നശിപ്പിക്കാൻ പറ്റിയ സമയമാണിതെന്നാണ്. പക്ഷെ അള്ളാഹു പ്ലാൻ ചെയ്തത് മറ്റൊന്നാണ്. ഫിർഔനിനെയും കിങ്കരന്മാരെയും ചെങ്കടലിൽ മുക്കി നശിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് അള്ളാഹു കണക്ക് കൂട്ടിയത്. ഫിർഔനിന്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കണക്ക് കൂട്ടിയത് എന്താണ്? ഇന്ന മഈ റബ്ബി സയഹദീൻ, എന്റെ കൂടെ എന്റെ പടച്ചറബുണ്ട്, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല എന്നാണ്. ചരിത്രം എത്രയാണ് സഹോദരന്മാരെ! സൗർ ഗുഹയിൽ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖും മുന്നിലേക്ക് നോക്കുമ്പോൾ ഗുഹാമുഖത്ത് ശത്രുക്കളുടെ വാൾത്തലപ്പുകൾ മിനുങ്ങുകയാണ്. കാലിന്റെ ചുവട്ടിലേക്ക് നോക്കിയാൽ മുത്തുനബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിടിക്കപ്പെടും. അബൂബക്കർ റളിയല്ലാഹു അൻഹു പേടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയേ, അവരെങ്ങാനും കാൽച്ചുവട്ടിലേക്ക് നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കർ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ട് താങ്കൾ പേടിക്കേണ്ടതില്ല എന്നാണ്. സുഹൃത്തുക്കളെ, ആയുധങ്ങൾ നശിച്ചു, കൂടെയുള്ള പടയാളികൾ തിരിഞ്ഞോടി, കൂടെയുള്ള ആളുകളാകട്ടെ 80ഉം 70ഉം 60ഉം കുത്തുകളും പരിക്കുകളും മുറിവുകളുമുള്ള 14 സ്വഹാബിമാർ മാത്രമാണ് പ്രവാചകന്റെ കൂടെയുള്ളത്. ഉഹുദ് കഴിഞ്ഞ് പരാജയം ഏറ്റുവാങ്ങി തിരിച്ചു പോരുമ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, ശത്രുക്കൾ ഇനിയും നിങ്ങളെ നശിപ്പിക്കാൻ വരുന്നുണ്ട്. ഫസാദഹും ഈമാന, അത് കേട്ടപ്പോൾ വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിച്ചു. വഖാലു, അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പടച്ചറബ് മതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ പടച്ചറബ് മതി, ശത്രുക്കൾ ഇനിയും തിരിച്ചു വരട്ടെ. 3000 ശത്രുക്കളാണ് ഉഹുദിൽ വന്നത്. 700 സ്വഹാബത്തിനെയുമായിട്ട് പ്രവാചകൻ പോയെങ്കിലും ആളുകൾ ചിതറിയോടി. പിന്നെയുള്ളത് വിരലിലെണ്ണാവുന്ന അല്പം ആളുകളാണ്. അവർ പറഞ്ഞ മറുപടിയാണ് ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പടച്ചറബ് സുബ്ഹാനഹു വ തആല മതി എന്ന്. സുഹൃത്തുക്കളെ, എല്ലാം അറിഞ്ഞ് നമ്മുടെ കൂടെയുണ്ട് പടച്ചറബ്. വ ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, സദാസമയം നിങ്ങളുടെ കൂടെ നിരീക്ഷകനായി പടച്ചറബുണ്ട്. ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, ഞാൻ നിങ്ങളുമായി ഏറ്റവും അടുത്തവനാണ്, പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ അന മഅഹു ഇദാ ദഅാനി, അവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവന്റെ കൂടെയുണ്ട് എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ. അള്ളാഹ്ക്ക് ഇഷ്ടമാണ് ചോദിക്കാൻ, അള്ളാഹ്ക്ക് ഇഷ്ടമാണ് അവനെ ഭരമേൽപ്പിക്കാൻ. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹ്, ആരെങ്കിലും അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ അവൻ അള്ളാഹു മതി എന്ന. പ്രയാസഘട്ടത്തിൽ തളർന്നു പോകണ്ട. അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ വയക്ഷിഫു സ്സൂ വയജ്അലുക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം തരാനും നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കി തരാനും അള്ളയല്ലാതെ ആരാണ് നിങ്ങൾക്കുള്ളത് എന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അള്ളയുണ്ട് പ്രയാസഘട്ടങ്ങളിൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ. ഇന്നല്ലാഹ ഹയ്യുൻ കരീം യസ്തഹീ ഇദാ റഫഅ അർ-റജുലു ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെട്ട കൈകളെ ഒന്നുമില്ലാതെ തിരിച്ചുവിടുന്നതിൽ ലജ്ജ കാണിക്കുന്നവനാണ് പടച്ച റബ്ബ്. ഉദ്ഉല്ലാഹ് മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം നൽകുമെന്ന വിശ്വാസത്തോടെ നിങ്ങൾ പടച്ചറബിനോട് ചോദിച്ചോളൂ. സുബൈർ ഇബ്നുൽ അവ്വാം മരിക്കാൻ കിടക്കുകയാണ്. മകൻ അബ്ദുള്ളയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, എൻ്റെ കടമാണ് എൻ്റെ സങ്കടം, അതുകൊണ്ട് ഞാൻ മരിച്ചാൽ എൻ്റെ കടം നീ വീട്ടണം. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നീ എൻ്റെ മൗലയോട് ചോദിക്കണം. അബ്ദുള്ള ചോദിച്ചു, ആരാണ് നിങ്ങളുടെ മൗല? അള്ളാഹു ആണ്. ബാപ്പ മരിച്ചു, കടം വീട്ടാൻ തുടങ്ങി. പ്രയാസങ്ങൾ നേരിടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കും, യാ മൗല സുബൈർ ഇഖ്ദി അൻഹു ദൈനഹു. സുബൈറിന്റെ മൗലയായ അള്ളാഹ്, അദ്ദേഹത്തിന്റെ കടം വീട്ടാൻ നീ എന്നെ സഹായിക്കണേ. കടം മുഴുവൻ വീടിന്ന് മാത്രമല്ല, അനന്തരാവകാശികൾക്ക് ലക്ഷക്കണക്കിന് രൂപ ബാക്കിയായി എന്നതാണ്. പ്രാർത്ഥനയുടെ ഫലം എത്രത്തോളമാണ്. ആദം നബി തെറ്റ് സംഭവിച്ചു, പടച്ചറബിനോട് പ്രാർത്ഥിച്ചു. എന്താ റിസൾട്ട്? സുമ്മജ്തബാഹു റബ്ബുഹു ഫതാബ അലൈഹി വഹദാ. അദ്ദേഹത്തിന്റെ തൗബ നാം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ നിലപാടുകൾ നന്നാക്കി. ഇമാം നാസിർ സഅദി റഹിമഹുല്ലാ പറയുകയാണ്, അദ്ദേഹം ഈ തെറ്റ് ചെയ്തതിൽ പിന്നീട് ഏറ്റവും നല്ല വ്യക്തിയായി, അതിന് മുമ്പുള്ളതിനേക്കാൾ ഏറ്റവും നല്ല വ്യക്തിയായി മാറി. തൗബ പടച്ചറബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. അയ്യൂബ് നബി എത്ര കൊല്ലം രോഗമായി കിടന്നു. കാൽച്ചുവട്ടിൽ അള്ളാഹു വെള്ളം നിർഗളിപ്പിച്ച് അതിൽ നിന്ന് വാരിക്കുടിക്കാനും ദേഹത്തൊഴിക്കാനും പറഞ്ഞു. രോഗം മാറി. ഭാര്യ വന്നിട്ട് ചോദിച്ചു, ഇവിടെ രോഗിയായ ഒരു അയ്യൂബ് ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടോ? ഭാര്യയ്ക്ക് പോലും ആളെ മനസ്സിലാകാത്ത അവസ്ഥയിൽ അള്ളാഹു അയ്യൂബ് നബിയുടെ ശരീരത്തിന്റെ എല്ലാ ബലഹീനതകളും മാറ്റി. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലാണ്, തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മത്സ്യം ഒരു മുങ്ങിക്കപ്പൽ കണക്കെ അദ്ദേഹത്തെ കടലിലൂടെ കൊണ്ടുപോയി കരയിൽ തുപ്പി. അദ്ദേഹം രോഗിയായി. അള്ളാഹു അദ്ദേഹത്തിന് വേണ്ടി വൃക്ഷത്തെ മുളപ്പിച്ചു, അദ്ദേഹത്തിന് വേണ്ടി ഔഷധങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്തു. എത്രയെത്ര സംഭവങ്ങളാണ് സഹോദരന്മാരെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു വബാരിക് ലഹു ഫീമാ അതൈ. അള്ളാഹുവേ, അനസിന്റെ മക്കളിലും അവന്റെ സമ്പത്തിലും അവന് നൽകപ്പെട്ടതിലുമെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ എന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് സമ്പത്തുണ്ടായി, ഒരുപാട് കാലം അദ്ദേഹം ജീവിച്ചു, ഒരുപാട് മക്കളെ അള്ളാഹു അദ്ദേഹത്തിന് പ്രദാനം ചെയ്തു. എത്രയെത്ര സംഭവങ്ങൾ. അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചു. പറക്കമറ്റാത്ത യത്തീം കുട്ടികളെ ബാക്കി വെച്ചിട്ടാ മരിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സലമയോട് പറഞ്ഞു, ഉമ്മു സലമ, നീ അള്ളാഹിനോട് പ്രാർത്ഥിച്ചോ, അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. അള്ളാഹുവേ, ഞാൻ നേരിടുന്ന ഈ പരീക്ഷണത്തിൽ എനിക്ക് നീ പുണ്യം നൽകണമേ, പരീക്ഷണത്തിൽ എനിക്ക് നീ പുണ്യം നൽകണമേ. എല്ലാവർക്കും കിട്ടുന്ന സന്തോഷം എനിക്ക് നഷ്ടപ്പെട്ടുവെങ്കിൽ, എല്ലാവർക്കും കിട്ടിയ ആരോഗ്യം എനിക്കില്ലാതെ പോയെങ്കിൽ, എനിക്ക് രോഗവും പ്രയാസവും ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ പടച്ചറബിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ. വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, ഇതിനേക്കാൾ ഏറ്റവും ഉത്തമമായത് നീ തിരിച്ചു നൽകണമേ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഇദ്ദകാലം കഴിഞ്ഞിട്ട് ഉമ്മു സലമയെ വിവാഹം കഴിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രാർത്ഥനയുടെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് നിരവധിയാണ്, അനവധിയാണ്. അതുകൊണ്ട് നമുക്കൊരു റബ്ബുണ്ട് എന്നതും അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നതും അവനെല്ലാം എളുപ്പമാണ് എന്നതും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് വലുതാകാം, അള്ളാഹുവിന് സിമ്പിളാണ് എന്നതും ചോദിക്കുന്നത് ഇഷ്ടമുള്ള, ചോദിക്കാൻ പറഞ്ഞിട്ടുള്ള, ചോദിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, ചോദിച്ചാൽ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കാനും അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ചോദിക്കുവാനും നമ്മളെല്ലാവരും തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ ഉടമപ്പെടുത്തുകയും നമ്മുടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുകയും നമുക്ക് വേണ്ടതെല്ലാം നിർവഹിച്ചു തരാൻ സന്നദ്ധമായിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്കുണ്ട് എന്നതും ആ അള്ളാഹിലേക്ക് അടുക്കാനും റബ്ബിനോട് ചോദിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് അവനിൽ തവക്കുലാക്കിക്കൊണ്ട് ആ നിർഭയത്വത്തോടുകൂടെ മുന്നോട്ട് പോകുവാനും നമ്മൾ ശ്രദ്ധിക്കണമെന്നുമാണ് ഓർമ്മപ്പെടുത്തിയത്. പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും നാം ഇപ്രകാരം പറഞ്ഞുകൂടാ, ഒരുപാട് കാലം ഞാൻ ചോദിച്ചു, എനിക്കുത്തരം ലഭിക്കുന്നില്ല, ഉത്തരം ലഭിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയമത്രയും അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കും. മാലം യസ്തഅജിൽ, നിങ്ങൾ ധൃതി കാണിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ധൃതി കാണിക്കാത്ത കാലമത്രയും പടച്ചോൻ നിങ്ങൾക്ക് ഉത്തരം തരും. എന്താണ് ധൃതി എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്, ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, അത് ചോദിച്ചു ഇത് ചോദിച്ചു, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്ന പരിതാപം. അതുകൊണ്ട് ഖൈറും ഷർറും ത്രികാലജ്ഞാനിയായ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് അറിയാം. നാം ചോദിക്കുന്ന കാര്യം നൽകിയാൽ എന്ത് സംഭവിക്കും, നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നെല്ലാം അറിയുന്ന പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാറ്റിലും ഒരു ഖൈർ കണ്ടിരിക്കുമെന്ന ബോധത്തോടുകൂടെ പടച്ച റബ്ബിനോട് ക്ഷമയോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, വിനയത്തോടുകൂടെയും താഴ്മയോടുകൂടെയും പ്രാർത്ഥിക്കുക. ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫിയ. അള്ളാഹുവെ, ഞാൻ നിന്നിലേക്ക് ആവശ്യമുള്ളവനാണ്. ഫഖീറായി ഒരു കുട്ടി ഒരു കളിപ്പാട്ടത്തിന് കരഞ്ഞു ചോദിക്കുന്ന പോലെ വാശി പിടിച്ച് പടച്ചറബിനോട് അങ്ങേയറ്റം താഴ്മ കാണിച്ച് വിനയപ്പെട്ട് കിട്ടണമെന്നാഗ്രഹിച്ചും കിട്ടിയില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതായത് പടച്ചറബിനോടല്ലാതെ ഒരാളോടും ചോദിക്കാതിരിക്കുക. എനിക്ക് അള്ളാഹു മതി എന്നത് മനസ്സിലുറപ്പിച്ച് അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നാലാമത്തത് ഭയഭക്തിയും ഹൃദയ സാന്നിധ്യവും ഉണ്ടാവുക. ലാ യസ്തജീബു മിൻ ഖൽബിൻ ലാഹിൻ, അശ്രദ്ധമായി നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല. എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ഇമാം എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്, ആളുകൾ അങ്ങനെ അശ്രദ്ധമായി ആമീൻ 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 പറയുന്നുണ്ട്, ഫോണിൽ കളിക്കുന്നുണ്ട്, ചില ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അതിനിടക്ക് ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ട്. ഈ അവസ്ഥ ഉണ്ടായിക്കൂടാ. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നമ്മുടെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായി നാവിലൂടെ ഉതിർന്നു വീഴണം. അപ്പോഴാണ് പടച്ചറബിൻ്റെ അടുക്കൽ അതിന് ഉത്തരമുണ്ടാകുന്നത്. അഞ്ചാമത്തെ കാര്യം, നന്മ നിറഞ്ഞ ജീവിതം നയിക്കണം. ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജഹു ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. സക്കരിയ നബിക്ക് കുട്ടിയില്ലായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല സക്കരിയ നബിക്ക് കുഞ്ഞിനെ കൊടുത്തു. അതിനെക്കുറിച്ച് ഖുർആൻ പറയാ, ഫസ്തജബ്നാ ലഹു, പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം കൊടുത്തു. വവഹബ്നാ ലഹു യഹ്യ, അദ്ദേഹത്തിന് യഹ്യ എന്ന പേരുള്ള ഒരു കുട്ടിയെ നാം കൊടുത്തു. വഅസ്ലഹ്നാ ലഹു സൗജഹു, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിക്കാത്ത സ്ത്രീയാണ്, അവരെ പ്രസവിക്കാൻ പ്രാപ്തയാക്കി.
കാരണം ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മയിൽ മുൻകടക്കുന്നവരായിരുന്നു. അതുകൊണ്ട് ജീവിതം നന്മ നിറഞ്ഞതാക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല. അള്ളാഹു പറഞ്ഞു, മൂസ, താങ്കളുടെ കൂട്ടത്തിൽ മഅസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞു, മഅസിയത്ത് ചെയ്യുന്നവർ, പാപികൾ ഈ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം. പാപം പ്രാർത്ഥനയുടെ ഉത്തരത്തെ തടയാൻ കാരണമാണ്. ലാ യസാലു യുസ്തജാബു ലിൽ അബ്ദി മാ ലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതീഅതു റഹിമിൻ. കുടുംബ ബന്ധം മുറിക്കാതെ, തെറ്റുകൾ ചെയ്യാതെ, ധൃതി കാണിക്കാതെ പടച്ചവനോട് പ്രാർത്ഥിച്ചാൽ പടച്ചവൻ ഉത്തരം തരും. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പിണക്കങ്ങൾ ഉപേക്ഷിക്കണം. എങ്കിലേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂ. തിന്മകൾ ചെറുതും വലുതുമായത് വെടിയണം. നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാനീയം, ഇതെല്ലാം ഹലാലായ സമ്പാദ്യത്തിൽ നിന്നാകണം. ഒരാൾ ആകാശത്തേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കുന്നു, യാ റബ്ബി യാ റബ്ബി യാ റബ്ബ്, മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വമശ്റബുഹു ഹറാം വഗുദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക്. അവന്റെ വസ്ത്രം, അവന്റെ ഭക്ഷണം, അവന്റെ പാനീയം എല്ലാം ഹറാമാണ്. അവൻ ഹറാമിൽ മുങ്ങിക്കുളിച്ചിരിക്കുക. എങ്ങനെയാണ് അവൻ ഉത്തരം കിട്ടുക? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹറാമായ സമ്പാദ്യം വെടിയണം. പട്ടിണി കിടക്കേണ്ടി വന്നാലും ശരി, ഹറാമ് വേണ്ടെന്ന് തീരുമാനിച്ച് ഹലാലു മാത്രം ഭുജിക്കാനും അത് മക്കളെ തീറ്റിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ നിർബന്ധ ബാധ്യതയാണ് പ്രബോധനം. തിന്മയെ ചെറുക്കണം, നന്മ കൽപ്പിക്കണം. അത് ചെയ്യുന്നില്ലെങ്കിൽ അള്ളാന്റെ അദാബ് ഇറങ്ങും. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹ് ഉത്തരം തരൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും സ്മരിച്ചും കൊണ്ട് പ്രാർത്ഥിക്കുക. നമസ്കാരത്തിന്റെ അവസാന സമയം ഉത്തരം കിട്ടുന്ന സമയമാണ്. എന്താ കാരണം? നിസ്കാരം ആദ്യം മുതൽ അവസാനം വരെ എന്താണ്? തക്ബീറാണ്, തസ്ബീഹാണ്, തഹ്മീദാണ്, അല്ലെ, ഇസ്തിഗ്ഫാറാണ്, തൗബയാണ്, ദിക്റാണ്, ഖുർആൻ പാരായണമാണ്, പടച്ചറബിനെ പുകഴ്ത്തുകയാണ്, വായിത്തുകയാണ്, നന്നാക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അത്തഹിയ്യാത്തിലെത്തണത്. അത്തഹിയ്യാത്തിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. കാരണം ഇത്രയെല്ലാം പടച്ചറബിനെ വാഴ്ത്തിയും പുകഴ്ത്തിയുമാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും പ്രവാചകന്റെ പേര് സലാത്ത് ചൊല്ലിയും പ്രാർത്ഥന ആരംഭിക്കുക. നന്മകൾ മുന്നിൽ വെക്കാനുണ്ടാകണം. ആളുകൾ അറിയാത്ത പുണ്യങ്ങൾ, രാത്രി നമസ്കാരം, സദഖകൾ. അന്ന് ഗുഹാമുഖം അടഞ്ഞു പോയപ്പോൾ 3 പേർ പടച്ചറബിനോട് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മുടെ മുന്നിൽ രഹസ്യമായ കർമ്മങ്ങൾ ഉണ്ടാകണം. നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുക. രാത്രിയുടെ അന്ത്യസമയം ചോദിച്ചോളൂ, തരാം. ഇസ്തിഗ്ഫാർ തേടിക്കോ, പാപം പൊറുക്കാം. സഹായം ചോദിച്ചോ, സഹായിക്കാം. അത്താഴം കഴിക്കാൻ എണീറ്റ സമയമാണ് ആ സമയം. അത് നല്ല സമയമാണ്. ബാങ്കിനും ഇഖാമത്തിനും ഇടക്കുള്ള സമയം. സുജൂദിൽ അഖ്റബു മാ യകൂനു അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. സുജൂദിലാണ് അള്ളാഹുമായി നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം. നിസ്കാരത്തിന്റെ അവസാന സമയം, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം. അസറിന്റെ സമയമാണെന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
ആ സമയം പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. യാത്രയിൽ, നോമ്പിൽ, ലൈലത്തുൽ ഖദറിൽ, രോഗമുള്ള സമയത്ത്, ആക്രമിക്കപ്പെടുമ്പോൾ, അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ, സംസം കുടിക്കുമ്പോൾ, ഈ സമയത്തൊക്കെ നമുക്ക് പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന സമയമാണ്. കോഴി കൂവുമ്പോൾ പ്രാർത്ഥിക്കാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ. പെട്ടെന്ന് ഉറക്കത്തിൽ അയാൾ ഞെട്ടി ഉണർന്നു. അയാൾ പോയി വുളു എടുത്ത് രണ്ടരക്ക നിസ്കരിച്ച് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരം കിട്ടും. പ്രയാസവും ബുദ്ധിമുട്ടും ദുഃഖവും ഉണ്ടാകുമ്പോൾ ആരെങ്കിലും അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നസിയതി ബിയദിക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അവസാനം വരെ ചൊല്ലിയാൽ അവൻ്റെ എല്ലാ ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു നീക്കിത്തരും. രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ, നിത്യജീവിതത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥനകൾ, അതല്ലാത്ത പല സന്ദർഭങ്ങളിലും ഉത്തരം കിട്ടുന്ന സമയത്ത് നമ്മുടെ ഹൃത്തടത്തിലെ നൊമ്പരങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ആധികൾ, നമ്മുടെ ഭയങ്ങൾ പടച്ച റബ്ബിനോട് പങ്കുവെക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ റിലാക്സ്ഡാണ്. പിന്നീട് നമുക്ക് സങ്കടമൊന്നുമില്ല. കുട്ടി നഷ്ടപ്പെട്ടു പോയപ്പോൾ യാക്കോബ് നബി പറഞ്ഞില്ലേ, ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ അവസ്ഥ അറിയുന്നവൻ പടച്ചോൻ, കുട്ടി ഇപ്പോൾ എവിടെയുണ്ട് എന്നറിയുന്നതും പടച്ചോൻ, രണ്ട് കാര്യവും ഒരുപോലെ അറിയുന്നവൻ പടച്ചോനാണ്. അതുകൊണ്ട് ഏറ്റവും എളുപ്പം പടച്ചോനോട് പറയല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ഒരു നിലക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പങ്കുവെക്കാനും അവനുമായി ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ, എനിക്കെൻ്റെ റബ്ബുണ്ട് എന്ന് പറയാൻ പറ്റിയ നിലക്ക് അള്ളാഹ് പറഞ്ഞ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു വരുമാറാവട്ടെ. നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു പൂവണിക്കുമാറാവട്ടെ.